കൊണ്ടുവന്നിട്ട് ലഹരിക്കെതിരെ ക്ലാസ് വെച്ച് ആ സദസ്സ് വഷളാക്കണോ എന്ന രീതിയിലൊക്കെ. പക്ഷെ ചില അധ്യാപകരും പൊതുപ്രവർത്തകരും ഇതേപോലെ മഹൽ പോലുള്ള പ്രസ്ഥാനങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അറിയായിരുന്നു ഇത്തരത്തിലുള്ളൊരു അപകടം മുന്നിലുണ്ട്, വരാനിരിക്കുന്നത് വലിയ അപകടമാണ്. രാത്രി മീറ്റിംഗൊക്കെ കഴിഞ്ഞ് പോകുമ്പോൾ, രാത്രി വീട്ടിലേക്ക് പോകുമ്പോഴൊക്കെ അസ്വാഭാവികമായിട്ട് കുട്ടികളെ പുറത്ത് കാണുകയും അവരുടെ കൂട്ടുകെട്ട് പുറത്തു നിന്നുള്ള ചില കൂട്ടുകാരോടൊപ്പം അല്ലെ കുട്ടികളോടൊപ്പം ആവുക, അവരെക്കുറിച്ച് നല്ല റിമാർക്ക് ഇല്ലാതിരിക്കുക. അപ്പൊ അവരൊക്കെ ഇത് കാണുകയും മനസ്സിലാക്കിയൊക്കെ ചെയ്തു. ആ സമയത്ത് അവരെന്ത് ചെയ്യും? സ്വാഭാവികമായിട്ടും ഈ മഹലിൽപ്പെട്ട ഒരു കുട്ടി അതിന്റെ സെക്രട്ടറിയോ പ്രസിഡന്റോ അസ്വാഭാവികമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ അയാൾ വേഗം ആ കുട്ടിയുടെ ഉപ്പയെ, പിതാവിനെ വിളിച്ച് പറയും, നീ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ മകനെ, എനിക്ക് അങ്ങനെ ചില സ്ഥലങ്ങളിൽ വെച്ച് കാണാൻ പറ്റി, പ്രയാസം ഉണ്ടാക്കുന്നതാണത്, നീ ഒന്ന് ശ്രദ്ധിച്ചോട്ടോ എന്ന് പറയും. ഈ പറയുന്ന കാര്യം അദ്ദേഹം മനസ്സിലാക്കുന്നു. 16-17 വയസ്സുള്ള മകനെ കുറിച്ചാണ് പറഞ്ഞത്. നമ്മൾ പറയും എപ്പോഴും അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാരെ ഏറ്റെടുക്കുന്നില്ല എന്ന്.